ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുശീല മാഷിന്റെ വീട്ടിൽ വന്ന് മഞ്ചാടിയെ ചേർത്ത് അപവാദം പറഞ്ഞു വരുത്തുകയാണ്. അങ്ങനെ സുധൻ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. സുധന്റെ മുന്നിൽ വെച്ച് തന്നെ പറയാം, സച്ചി സാറിന്റെ മകളുടെ കല്യാണം എന്തുകൊണ്ടാണ് മുടങ്ങാൻ പോകുന്നത് എന്നുള്ളത്. സച്ചി സാറിന്റെ മകൻ കല്യാണം കഴിക്കാൻ പോകുന്ന മഞ്ചാടിയെ ചേർത്തിട്ട് തന്നെയാണ് ആ പയ്യൻ ഇപ്പോൾ ആരോപണം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ അപവാദത്തിൽ പെട്ടുകിടക്കുന്ന ഒരു പെൺകുട്ടിയെ തന്നെ എന്തിനു ഗോകുൽ കല്യാണം കഴിക്കണം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നൊക്കെയാണ് ആ പയ്യൻ പറഞ്ഞിട്ടുള്ളത്. അത് ആ പയ്യൻ പറഞ്ഞത് ശരി തന്നെയല്ലേ എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അങ്ങനെ സുധന്റെ മുന്നിൽ വെച്ച് സുശീല ഇക്കാര്യം പറയുമ്പോൾ സുധൻ അതൊരു വിഷമം പോലെ ആകുന്നുണ്ട്. അങ്ങനെ സുധൻ പറയുകയാണ്, അത് ഇപ്പോൾ പറഞ്ഞു തീർന്നിട്ടുണ്ടാവും, ആ പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ടുണ്ടാവും മാഷെ എന്ന് പറയുമ്പോൾ അനന്ത മാഷ് പറയുകയാണ്, അത് അത്ര പെട്ടെന്ന് പരിഹരിക്കപ്പെടാൻ സാധ്യതയില്ല സുധ. സുധൻ അപ്പൊ വീണ്ടും പറയുകയാണ്, ആരൊക്കെയോ ചേർന്ന് ആ പയ്യന്റെ വീട്ടിലുള്ളവരോട് ഈ പെൺകുട്ടിയെ ചേർത്ത് അപവാദങ്ങൾ പറഞ്ഞു പരത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കല്യാണത്തിൽ നിന്നും അവർ പിന്മാറിയിട്ടുള്ളത് എന്ന് പറയട്ടെ. ആ സമയത്ത് സുശീല ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിട്ട് പരിങ്ങലോട് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. സുശീല തന്നെയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് അനന്ത മാഷിന് ചെറിയൊരു സംശയവും വരികയാണ്. അത് കേൾക്കുമ്പോൾ മഞ്ചാടിക്ക് ഒരുപാട് വിഷമാവാണ് കേട്ടോ. മാഷിനും നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. അങ്ങനെ സുശീലയും സുധനും മകളും ഒക്കെ കൂടിയിട്ട് അവിടെ നിന്ന് പോകുന്ന സമയത്ത് സുശീല അനുവിനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ മരുമകൾ ഇങ്ങോട്ട് അടുത്തേക്ക് വന്നേ, എൻ്റെ മിച്ചുമോനെ ഒന്ന് കാണിച്ചു തരാൻ പോലും നിനക്ക് മനസ്സുണ്ടായില്ല. ആ എന്തായാലും അത് പോട്ടെ, അനന്തം മാഷിന് 5 പെൺമക്കളും അതിലെ പേരക്കുട്ടികളും ഒപ്പം തന്നെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാണ്?
ഇനി
ഇനിയിപ്പോ കോളം തികയ്ക്കാൻ ആ ദയ കൂടി ഇവിടേക്ക് വന്നാൽ പൂർണ്ണമായി. അങ്ങനെ 5 മക്കളും പേരക്കുട്ടികളുമായിട്ട് അനന്തം മാഷിന് സന്തോഷത്തോടു കൂടി ജീവിക്കാം. ഒരു അറ്റാക്ക് വന്നാലേ വെള്ളം തൊട്ടു തരാനൊക്കെ ഇഷ്ടം പോലെ ആളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു കുത്തി നോവിച്ചിട്ട് തന്നെയാണ് കേട്ടോ അനന്ത മാഷിനോട് സുശീല വന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ആ സമയത്ത് അമ്പിളിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അമ്പിളി മാഷിനോട് പറയുകയാണ്, അച്ഛൻ ഈ പെണ്ണും പിള്ളയെ ഇവിടെ നിന്നും ഇറക്കി വിടുന്നുണ്ടോ, അതാ ഞാൻ ചൂലെടുക്കേണ്ടി വരുമോ അച്ഛ എന്നങ്ങ് ചോദിക്കാണ്ട്. അപ്പോഴത്തേക്കും മാഷിനും ദേഷ്യം വരികയാണ്. എന്നിട്ട് മാഷ് സുശീലയോട് ഇറങ്ങി പോവാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഒരക്ഷരം മിണ്ടി പോവരുത് എന്നും പറഞ്ഞ് മാഷ് ചൂടായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
അപ്പൊ
സുശീല പറയുന്നുണ്ട്, അനന്ത മാഷും മക്കളും വീട്ടിൽ വരുന്നവരോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് ഞാനും ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ മാഷ് ചൂടായിട്ട് പറയുകയാണ്, ഈ വീട്ടിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോകുന്നുണ്ടോ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ എൻ്റെ മക്കൾക്ക് വിട്ടുകൊടുക്കണോ എന്നങ്ങ് ചോദിക്കേണ്ട. അപ്പോഴത്തേക്കും സുധനും മകളും പറയുന്നുണ്ട്, അച്ഛാ ആൻറ്റിയെ ഒന്നിങ്ങ് വിളിച്ച് ആൻറ്റി എന്തൊക്കെയാണ് പറയുന്നത്, ആൻറ്റിയോടൊന്ന് വരാൻ വേണ്ടി പറ എന്നും പറഞ്ഞിട്ട് സുധനും മകളും സുശീലയും കൂടി അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ദയ വന്ന് ഇറങ്ങുന്നത്.
ദയയെ കണ്ടതോടുകൂടി സുശീലയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്, ഇവളും എന്തോ ഒരു പണി ഒപ്പിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ദയയുടെ സംസാരം കേൾക്കാൻ വേണ്ടി സുശീല അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദയയെ കണ്ടതോടുകൂടി അമ്പിളി ഓടി വരികയാണ്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ദയ പരിസരബോധം മറന്നിട്ട് എല്ലാ കാര്യവും കൊണ്ട് പറയാണ്.
ശബരി
ഇനി വന്നില്ലേ എന്ന് അമ്പിളി ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ തനിച്ചാണ് വന്നത്, ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോവില്ല, ഞാൻ ആ വീടിൻ്റെ പടി ചവിട്ടില്ല എന്നങ്ങ് പറയുമ്പോൾ വാ അകത്തേക്ക് വായോ എന്നും പറഞ്ഞ് അമ്പിളി ദയയും കൂട്ടി അകത്തേക്ക് കയറേണ്ട. അപ്പോഴത്തേക്കും സുശീല മാഷേ എന്നും പറഞ്ഞൊരു കളിയാക്കിയ മട്ടിലങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ ഇവളുടെ ഒരു കുറവ് കൂടിയാണ് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ കോളം തികഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ അച്ചട്ടാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ, ഇവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു.
ഇവൾ
ഇവൾ അന്ന് എന്നെ അമ്പലത്തിൽ വെച്ച് അപമാനിച്ച് വിട്ടപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു, ഞാൻ അന്ന് അപമാനിക്കപ്പെട്ടതിൻ്റെ 100 ഇരട്ടി ഇവളും അപമാനിക്കപ്പെടുമെന്ന് ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു. അതുപോലെ നടക്കും, ഇത് ഒരു തുടക്കം മാത്രമാണ് എന്നും പറഞ്ഞ് സുധനെയും വിളിച്ചുകൊണ്ട് സുശീല അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ സുശീലയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ ദയ പറയുന്നുണ്ട്, ഈ സ്ത്രീ എന്തിനാ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ സുശീല പറയുന്നുണ്ട്, എന്നെ ആരും വിളിച്ചിട്ടല്ല, എന്നെ ഈശ്വരനായിട്ടാണടി ഇവിടേക്ക് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് എനിക്കിത് കാണാനും കഴിഞ്ഞത്. ഈ സുശീലയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നുള്ള ഭാവത്തിൽ അഹങ്കാരത്തോടു കൂടി സുശീല സുധനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ മാഷും അമ്പിളിയും മഞ്ചാടിയൊക്കെ വിഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അനുവും
അപ്പോഴത്തേക്കും ദയ റൂമിലേക്ക് പോയിട്ടുണ്ടാവും. എന്നിട്ട് അനുവും അമ്പിളിയും മഞ്ചാടിയും മാഷും കൂടി സംസാരിക്കാൻ കേട്ടോ. ഒപ്പം ചീരുവും ഉണ്ടാവും. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നൊക്കെ മഞ്ചാടിയോട് ഓരോന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുമ്പോൾ ഗോകുലിൻ്റെ പെങ്ങളിനെ കുറിച്ച് ഓർത്തിട്ടാണ് കേട്ടോ മഞ്ചാടിക്ക് വിഷമം വരുന്നത്. ചേച്ചി ഒരു പാവമായിരുന്നു, ഞാൻ കാരണം ചേച്ചിയുടെ കല്യാണം മുടങ്ങി. ഞാൻ അന്നും പറഞ്ഞതല്ലേ അച്ഛനോട് എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട എന്നുള്ളത്. ഇതുപോലെയുള്ള അപവാദങ്ങൾ പലരും പറഞ്ഞു പരത്തും എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ കല്യാണമൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമായിരുന്നു എന്ന് പറയുമ്പോൾ അമ്പിളി പറയാണ്, മോളെ നീ അങ്ങനെ ചിന്തിക്കരുത്, ഗോകുലിൻ്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായത് കൊണ്ട് തന്നെയാണ് നിന്നെ അവനെ ഏൽപ്പിക്കാൻ കാരണം.
അത്ര
പിന്നെ നീ കാരണമാണ് ഗോകുൽ, ഒരു നിരപരാധിയായ ഗോകുൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്, അതുകൂടി നീ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്പിളി ഓരോ കാര്യവും പറഞ്ഞു കൊടുക്കാനുണ്ട്. അപ്പോഴാണ് അനു പറയുന്നത്, ഇനി അച്ഛൻ സമാധാനപ്പെടുത്തിക്കോളും മഞ്ചാടിയെ, നമുക്കിപ്പോൾ ദയയുടെ അടുത്തേക്ക് ചെല്ലാം, അല്ല എന്നുണ്ടെങ്കിൽ അവളെ മൈൻഡ് ചെയ്തില്ല എന്നും പറഞ്ഞ് അടുത്ത വഴക്കുണ്ടാക്കും എന്നും പറഞ്ഞ് അമ്പിളിയെയും കൂട്ടിയിട്ട് അനു ദയയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ചീരുവും കൂടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് മാഷ് മഞ്ചാടിയോട് പറയുന്നുണ്ട്, മോള് ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഇതെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കും.
അച്ഛൻ
ഏറ്റവും വലിയ ആഗ്രഹം മോള് പഠിച്ച് ഒരു നിലയിൽ എത്തണം എന്നുള്ളത് തന്നെയാണ് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ മഞ്ചാടി പറയുന്നുണ്ട്, അമ്പിളി ചേച്ചിയും അനു ചേച്ചിയും ചീരു ചേച്ചിയും ദയേച്ചിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്, രഘുവേട്ടനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ ധൈര്യവും അതാണ് എൻ്റെ ബലവും എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി മാഷിനെ സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ.
അച്ഛനും
എന്നിട്ട് നല്ലൊരു നിലയിലെത്തുമെന്ന് തന്നെ മഞ്ചാടി മാഷിനോട് പറയുകയാണ്. അങ്ങനെ മഞ്ചാടിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ മാഷ്. പിന്നീട് ദയയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ദയ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രശ്നം എന്നൊന്നും ചോദിക്കുന്നില്ലല്ലോ നിങ്ങളാരും, ഞാൻ എന്താണ് കുഞ്ഞിനെയും എടുത്ത് ഇവിടേക്ക് വന്നത് എന്നുള്ളത് പോലും നിങ്ങളാരും ചോദിക്കുന്നില്ല.
എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പരിഭവങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പിളി പറയുന്നുണ്ട്, നിന്നെ അവിടെ ആരും തന്നെ ഒരു ബുദ്ധിമുട്ടും വരുത്തില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എന്തായാലും അനുവിന് അനുഭവിക്കുന്ന അത്ര പോലും നിനക്കൊരിക്കലും അവിടെ അനുഭവിക്കേണ്ടി വരില്ല. പക്ഷേ നിൻ്റെ അടുത്ത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറയും. എല്ലാവർക്കും എന്നെ കുറ്റപ്പെടുത്താൻ മാത്രമാണ് സമയമുള്ളൂ. ഞാൻ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ളതൊന്നും നിങ്ങൾക്കാർക്കും അറിയണ്ട. ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല എന്നൊക്കെ പറയുമ്പോൾ അനു പറയുകയാണ് അമ്പിളിയോട്, ഇവളിപ്പോൾ ഈ എടുത്തു ചാടി ഓരോന്ന് പറയുന്നതാണ്. നാളെ തന്നെ ശബരി ഇവളെ വിളിക്കാൻ വേണ്ടി വന്നാൽ അവൾ ഇറങ്ങി പോവുക തന്നെ ചെയ്യുമെന്ന് പറയും. ഇല്ല, ഇത്തവണ ഞാൻ പോവില്ല. ഇനി ശബരിയേട്ടൻ വന്ന് വിളിച്ചാൽ ഞാൻ പോവണമെന്നുണ്ടെങ്കിൽ ഇനി ആ വീട്ടിലേക്ക് പോവില്ല. ശബരിയേട്ടൻ വേറെ വീടെടുത്താൽ മാത്രമാണ് കുഞ്ഞുമായിട്ട് ഞാൻ അവിടേക്ക് പോവുകയുള്ളൂ. അവിടെയുള്ളവരുമായിട്ട് ഒരിക്കൽ പോലും ജീവിക്കാൻ കൊള്ളില്ല, വൃത്തികെട്ടവരാണ് എന്നും പറഞ്ഞ് ദയ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദയയുടെ കാര്യം അമ്പിളി പിന്നെ രഘുവിനെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശബരിയാണെങ്കിലോ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത്
ധനേട്ടനെ കാത്തും കൊണ്ടാണ് ശബരി നിൽക്കുന്നത്. എൻ്റെ ബൈക്ക് എടുത്തുകൊണ്ടാണ് ധനേട്ടൻ പോയിരിക്കുന്നത്, എന്താ ധനേട്ടനെ കാണാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കാത്തു നിൽക്കുന്നത്. അപ്പോൾ അനിത വന്നിട്ട് പറയുന്നുണ്ട്, ധനേട്ടൻ ഇപ്പോൾ തന്നെ വരുമായിരിക്കും, അതായിരിക്കും ഫോണൊന്നും എടുക്കാത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശബരി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ധനം ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ധനം വരുന്നത്. എന്നിട്ട് ധനനോട് പറയുന്നുണ്ട്, എവിടെയായിരുന്നു ധനേട്ട, ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നത്, എനിക്ക് ഒരുപാട് ജോലിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ എന്ത് ചെയ്യാനാ, നിന്റെ വണ്ടി ഒന്ന് കേടായി, അപ്പോൾ വർക്ക്ഷോപ്പിൽ കാണിച്ച് ശരിയാക്കിയ ശേഷമാണ് ഞാൻ ഇവിടേക്ക് വന്നത്, എന്നിട്ട് എനിക്ക് 100 രൂപ ചെലവാവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ, ഇതിലും ഭേദം ധനേട്ടനൊരു ഓട്ടോ വിളിച്ചു പോയാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ധനം പറയുന്നുണ്ട്, ഞാനൊരു തമാശ പറഞ്ഞതാണ് ശബരി എന്ന് പറയണേ. എന്തായാലും എനിക്ക് വാസന്തിയെ തിരിച്ചു വിളിക്കാൻ വേണ്ടി പോകുമ്പോൾ ആ സമയത്ത് നിന്റെ ഈ ബൈക്കൊന്ന് വേണ്ടി വരുമെന്ന് പറയും. അപ്പോഴും ഓട്ടോ വിളിച്ചു പോവാനൊന്നും ധനേട്ടന് ഉദ്ദേശമില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതെങ്ങനെ ശരിയാവും, ഞാനിപ്പോൾ നിന്റെ ബൈക്ക് കേടുവന്ന സമയത്ത് എനിക്ക് കുറച്ച് രൂപ ചെലവായില്ലേ, അപ്പം അത് മുതലാക്കി എടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശ രൂപത്തിൽ ധനൻ ഓരോ കാര്യങ്ങൾ അങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശബരി അവിടെ നിന്നും പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ധനം പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് അനിത, നീ എനിക്ക് ഭക്ഷണം എടുത്ത് തായോ എന്ന് പറയുമ്പോൾ അവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അല്ല ദയ എവിടെ, ദയയുടെ പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് പറയുമ്പോൾ ദയയുടെ കാര്യമൊന്നും അനിതയോട് പറയരുത് എന്ന് ആദ്യം തന്നെ ശബരി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശബരി പറയുകയാണ്, ദയ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, ഇവിടെ കറണ്ടൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് 2 ദിവസം അവിടെ നിന്നിട്ട് വരാമെന്നും പറഞ്ഞിട്ടാണ് പോയത് എന്ന് പറയണ്ടോ. അപ്പോഴത്തേക്കും ധനന് കാര്യം മനസ്സിലാവുകയാണ്, ദയ പോയിരിക്കുകയാണെന്നുള്ളത് ധനന് മനസ്സിലാവാണ്.
പിണങ്ങി
അങ്ങനെ ധനം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൻ്റെ അവിടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശബരി പോകുമ്പോൾ അനിതയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യം വരും അനിതേച്ചി, അതുകൊണ്ട് ഈ പൈസ കുറച്ച് വെച്ചേക്ക് എന്നും പറഞ്ഞിട്ടാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ ധനൻ ജനൽ വഴി കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനിത കയറി വരുന്ന സമയത്ത് മുള്ളും മൊനയും വെച്ച് വീണ്ടും ധനൻ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ധനം പറയുകയാണ്, ദയ പോയത് കൊണ്ട് അനിതയ്ക്കിപ്പോൾ ജോലി ഭാരം കൂടുതലാണല്ലേ എന്ന് പറയുമ്പോൾ, അതെന്താ ധനേട്ട അങ്ങനെ പറയുന്നത്, അല്ല എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ശബരി അല്ലേ ഏൽപ്പിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞത്. അതിന് വാസന്തേച്ചി ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാണ് എന്നെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിലൊക്കെ വാസന്തേച്ചിയെ അല്ലേ ഏൽപ്പിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ ദയ ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണാവോ പ്രതികരിക്കാൻ പോകുന്നത്. ദയ ഒരു തീപ്പൊരിയുമായിട്ടാണ് പോയിട്ടുള്ളത്. എന്താ ധനേട്ടൻ ഉദ്ദേശിച്ചത്? അല്ല, നിന്നെയും ശബരിയെയും ചേർത്തിട്ട് ദയ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നു, അത് ഇനി തീപ്പൊരിയായിട്ട് ആളി പടരാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഒരു അർത്ഥം വെച്ചിട്ട് അനിതയോട് പറയട്ടെ. അപ്പോൾ അനിത പറയുന്നുണ്ട്, ധനേട്ടൻ ഒന്ന് നിർത്തിക്കേ, വേണ്ടാത്തതൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ ഞാനൊന്നും പറയുന്നില്ല, ദയ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ്. ദയയുടെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവളാണ്. അശോകൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിന്നെ ചേർത്ത് ശബരിയെയും ചേർത്തും ഓരോന്നും ദയ പറയും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാനായിട്ട് ആരോടും പറയാനൊന്നും പോകുന്നില്ല. ഞാൻ നിന്നോട് ഇപ്പോൾ പറഞ്ഞ കാര്യവും നീയും ആരോടും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ ധനൻ ഒരു മുള്ളുമുനയും വെച്ചിട്ട് അനിതയോട് പറയാൻ കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അനിതയ്ക്ക് പേടിയാവുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അനിതയോട് ആ സമയത്ത് ധനൻ മുള്ളും മുനയും വെച്ചിട്ടാണ് അനിതയോട് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഈ സമയത്ത് രഘുവിനെ കാണാൻ വേണ്ടിയിട്ട് ശബരി പോയിട്ടുണ്ടാവും. രഘു ശബരിയോട് ചോദിക്കുകയാണ്, എന്താണ് ദയയുടെ പ്രശ്നം, എന്താണ്? ഞങ്ങൾക്ക് ദയയുടെ സ്വഭാവം നന്നായിട്ട് അറിയാം, എന്നാലും നീ പറ, എന്നെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ രഘു പറയാണ് കേട്ടോ. അപ്പൊ ശബരി മനസ്സിൽ കരുതുന്നുണ്ട് അനിതേച്ചിയെ കുറിച്ച് ദയ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പൊ തൽക്കാലം രഘുവേട്ടനോട് പറയണ്ട എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് രഘു ചോദിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ രഘുവിനോട് എല്ലാ കാര്യങ്ങളും ശബരി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ കാര്യങ്ങളിൽ നിന്നാണ് ചെറുതായിട്ടൊരു പ്രശ്നങ്ങൾ തുടങ്ങിയത്. അനിതേച്ചിയായിരുന്നു അച്ഛനുള്ള മരുന്നുകളൊക്കെ എടുത്തു കൊടുത്തിരുന്നത്. പക്ഷേ അതിലെല്ലാം തന്നെ ദയ സ്വാർത്ഥതയായി കണ്ടു. എന്നിട്ട് ദയയാണ് പിന്നീട് അച്ഛന് മരുന്നെടുത്ത് കൊടുത്തത്. പക്ഷേ അച്ഛൻ പറഞ്ഞു, എനിക്ക് അനിത തന്നാൽ മാത്രമാണ് ഗുളിക കഴിക്കുകയുള്ളൂ എന്നുള്ളത്. അതെന്താ ദയയോട് അച്ഛന് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മാത്രം ദയ ശ്രദ്ധിച്ചാൽ മതി എന്ന് കരുതി നല്ലത് വിചാരിച്ചിട്ടാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ദയ അതിലെല്ലാം തന്നെ കുറ്റം കണ്ടെത്തി. പിന്നീട് ഒരു സംഭവം കൂടി ഉണ്ടായി എന്ന് പറയുമ്പോൾ എന്ത് സംഭവം എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് ശബരി ഇങ്ങനെ ഒരുങ്ങുകയാണ്.
അത്.
വരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.